ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ പ്രൊമോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുൻപായിട്ട് ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിനു മുൻപായിട്ട് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക, എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊമോയിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ കരുണാകരൻ പാറുവിന് ശിക്ഷ കൊടുത്തിരിക്കുകയാണല്ലോ. രണ്ട് ചെവിയിലും തുണിയൊക്കെ ഹാങ് ചെയ്യുന്ന ആ ഒരു ക്ലിപ്പുണ്ടല്ലോ, ഹാങ് ചെയ്യുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള രണ്ട് ക്ലിപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ക്ലിപ്പ് ഊരരുത് ഡ്യൂട്ടി ടൈം കഴിയുന്നത് വരെ എന്ന് പാറുവിനോട് കർശനമായിട്ട് നമ്മുടെ കരുണാകരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാറുവാണെങ്കിൽ നിലം തുടയ്ക്കുന്നത് വരെ ഈ ക്ലിപ്പ് ഇട്ടുകൊണ്ടാണ്. ചെവിയൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പം നിലം കൂടെ തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. 10-16 തവണ നിലവും കൂടെ നമ്മുടെ പാറു തുടയ്ക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ പ്രിയൻ അവിടേക്ക് വരുന്നത്. പ്രിയൻ നോക്കുമ്പോൾ പാറുവിൻ്റെ ചെവിയിൽ ഇതുപോലെ ഇട്ട് നിർത്തിയിരിക്കുന്നു. രഘു പെട്ടെന്ന് വന്നിട്ട് ആ ക്ലിപ്പ് ഇട്ടിരിക്കുന്ന ആ ചെവി ഉണ്ടല്ലോ, അത് പിടിച്ച് തിരിക്കുകയാണ്. അതോടുകൂടി പാറുവിൻ്റെ പ്രാണം കത്തുന്ന വേദന പാറുവിനുണ്ട്. എന്നിട്ട് അവനൊരാക്കിയ ചിരിയും ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനും അതുപോലെ തന്നെ കരുണാകരനും നല്ലൊന്ന് കൊടുക്കണം. അപ്പം മോഹൻ പറയാണ്, നമുക്കിനി എന്ത് ചെയ്യാനായിട്ട് പറ്റണേ, കരുണാകരൻ വരൂലാന്ന് ഈ സൗന്ദര്യ പറഞ്ഞത്. എന്നിട്ടോ കരുണാകരൻ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് സൗന്ദര്യ, നീ എന്ത് കേട്ടിട്ട് എന്താടീ വിളിച്ചു പറഞ്ഞത്? അത് പിന്നെ ഞാൻ അര ദിവസം എന്നാ ഞാൻ കേട്ടത്, ശരിക്കും അരമണിക്കൂറായിരിക്കുള്ളൂ, ഞാൻ മറന്നു പോയതാ ചേട്ടാന്ന് പറയുകയാണ്. അപ്പം എല്ലാവരും കൂടെ സൗന്ദര്യനെ ചീത്ത പറയുകയാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് പാറുവിന് ഇതുപോലത്തെ ഒരവസ്ഥ വന്നത്, നമുക്കെല്ലാവർക്കും കൂടി ഉള്ളതാണ് അവൾ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, പാറുവിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ അനുഭവിച്ച് നമ്മളെല്ലാവരും സുഖിച്ചിരിക്കുന്നതിൽ കാര്യമില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിന് ഏറ്റവും നല്ലത് കൈലാസ് സാറ് ഇവിടെ വരണം. കൈലാസ് സാറ് ഇവിടെ വരണമെന്നോ? എന്തിനാ കൈലാസ് സാറ് ഇവിടെ വരുന്നത്? വരുത്തണം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയനാണെങ്കിൽ ഈ സൈറൺ അടിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും ആ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഈ സൈറൺ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു ഈർക്കിലി ആ ഒരു സ്വിച്ചിൽ കുത്തിവെക്കുകയാണ്. അതിനുശേഷം പ്രിയൻ അവിടെ നിന്ന് മാറിപ്പോവാണ്. അപ്പോൾ ഈ ബെല്ലടിക്കുകയാണ്. ഈ ബെല്ലടിക്കുന്നത് കേട്ടിട്ട് മുക്തയും അതുപോലെ തന്നെ അരവിന്ദും കൈലാസും ഒക്കെ അവിടെ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ കൈലാസം വന്നിട്ട് ചോദിക്കുക, എന്താ കരുണാകരൻ സാറേ ഈ സൈറൺ അടിക്കുന്നത്, എന്തെങ്കിലും അപകടം സംഭവിച്ചോ? ഏ ഇല്ല, അപകടമൊന്നും സംഭവിച്ചല്ല സാർ, എന്തോ ടെക്നിക്കൽ എററാണ്. എടാ രഘു ചെന്ന് നോക്കടാന്ന് പറയാണ്. അങ്ങനെ രഘു ആണെങ്കിൽ വാലാട്ടിപ്പട്ടിയെ പോലെ നേരെ ചെന്ന് ആ സ്വിച്ചിൽ നോക്കുമ്പോൾ ഇങ്ങനെ സ്വിച്ചിൽ ആരോ ഒരു ഈർക്കിൽ കുത്തിവെച്ചിരിക്കുകയാണ്. അതെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അത് നോർമലാവുകയാണ്. അപ്പം നമ്മുടെ കൈലാസ് ആണെങ്കിൽ കരുണാകരനോട് പറയാണ്, ഇതൊക്കെ നേരത്തെ നോക്കണ്ടേ സാർ, എന്തായാലും ഇന്ന് തന്നെ ഇലക്ട്രീഷ്യനെ വിളിച്ച് അത് ശരിയാക്കാൻ പറയാണ്. അങ്ങനെ നമ്മുടെ കൈലാസ് തിരിയുമ്പോൾ പാർവതിയാണ് ഇങ്ങനെ കാണുന്നത്. കൈലാസ് ചോദിക്കുകയാണ്, പാർവതി, നീ എന്താ ചെവിയിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് തുടച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കെന്താ പറ്റിയത്? എന്ത് കോല പാർവതി ഇത്? നീ അത് ചെവിയിൽ നിന്ന് ഊരിക്കേ. അപ്പോൾ പാർവതി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കാട്ടോ. ആ സമയത്ത് കരുണാകരനെ നോക്കുകയാണ് കൈലാസ്. പേടിച്ച് പാർവതി കരുണാകരനെ നോക്കുന്നുമുണ്ട്. അപ്പോൾ കൈലാസ് പാർവതിയോട് ചോദിക്കുകയാണ്, നിന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കരുണാകരൻ സാറാണോ? അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ പിന്നെയും കരുണാകരനെ നോക്കുകയാണ്. കരുണാകരൻ സാറാണോ ഇതുപോലെ പാർവതിയോട് നിൽക്കാൻ പറഞ്ഞത്? ആ സമയത്ത് കരുണാകരൻ വേഗം പറയാണ്, ആ അതെ സാർ, ഞാനാ പറഞ്ഞത്. കാരണം ഇവക്ക് വന്നപ്പോൾ തുടങ്ങിയൊരു ചെവി വേദന, ചെവി വേദനയ്ക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് സാർ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചെവി വേദന വിട്ടുപോകുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന കൈലാസ് പറയാണ്, നിങ്ങളെന്ത് സ്റ്റുപ്പിഡിറ്റിയെ പറയുന്നത്? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുന്നവരുണ്ടോ? അല്ലെങ്കിലും ഞാനത് വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? പാർവതി, ഇങ്ങനെയുള്ള പൊട്ടത്തരം ഇയാൾ പറഞ്ഞു എന്ന് വിചാരിച്ച് അതങ്ങനെ ചെയ്യേണ്ട കാര്യം നിനക്കുണ്ടോ? നീ അത് ചെവിന്ന് ഊര് ഊര് പാർവതി എന്ന് പറയാണ്. അങ്ങനെ കരുണാകരൻ പറയാണ്, ആ സാറ് പറഞ്ഞാൽ പിന്നെ എന്തിനാ അത് ചെവിയിൽ വെക്കുന്നത്, അത് ഊരാൻ പറയാണ്. അങ്ങനെ നമ്മുടെ പാർവതി അത് ഊരാണ് കേട്ടോ. ഊരിയിട്ട് കരുണാകരന് താക്കീതായിട്ട് കൊടുക്കുകയാണ്, സാർ ഇവളോട് മാപ്പ് ചോദിക്കണം. ഒരു സയൻറ്റിഫിക് വശവും ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് സാർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവളോട് മാപ്പ് ചോദിക്കണം. ഇവളുടെ ചെവി എന്തോരം വേദനിച്ചിട്ടുണ്ടാവും, ചെവി ആകെ ചുമന്ന്, നിങ്ങൾ മാപ്പ് ചോദിക്കുന്നു പറയാണ്. അങ്ങനെ കരുണാകരൻ മാപ്പ് ചോദിക്കേണ്ടി വരികയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. ഇത് കാണുന്ന നമ്മുടെ പ്രിയന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പ്രിയൻ മോഹനോട് പറയാണ്, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ കൈലാസ് സാർ വന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുമെന്ന്. ഇപ്പൊ കണ്ടല്ലോ കൈലാസ് സാർ വന്നു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയും ചെയ്തു എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പറയാണ്, എനിക്ക് പാർവതിയോട് കുറച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞ് പാർവതിയെ കൂട്ടിക്കൊണ്ടുപോവാ. ഈ സമയത്ത് പ്രിയൻ നോക്കുമ്പോൾ പാർവതിയുടെ ഡ്രസ്സിൽ ഒരു കറ കാണുകയാണ്. അയ്യോ, എന്താണാവോ പാർവതിയുടെ ധാവണിയിലൊരു കറ? എന്തായാലും പാർവതിക്ക് പുതിയൊരു ധാവണി മേടിച്ചു കൊടുക്കുക, എന്നിട്ട് ഗന്ധർവൻ എന്ന പേരിൽ അയച്ചും കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയൻ നേരെ ടെക്സ്റ്റൈൽസിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് പാർവതിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറ് നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ധാവണി എടുപ്പിക്കുകയാണ്. അങ്ങനെ അധികം വർക്കൊന്നുമില്ലാതെ പ്ലെയിനായിട്ടുള്ള ധാവണിയാണല്ലോ പാർവതി ഉപയോഗിക്കുന്നത്. അതുപോലത്തെ തന്നെ പാർവതിക്കില്ലാത്തൊരു കളറ് പ്രിയൻ സെലക്ട് ചെയ്യുകയാണ്. ഈ ധാവണി മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റൈൽസിലുള്ള ആൾ ചോദിക്കുന്നുണ്ട്, ഇതാർക്കാ? എൻ്റെ ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടിക്കാണ്. അപ്പോൾ ആ പെൺകുട്ടിക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല തിളങ്ങുന്നതൊക്കെ നോക്കി കൊടുത്താൽ പോരെ സാറെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, എൻ്റെ ആ പെൺകുട്ടി വളരെ സിമ്പിളാണ്, അവൾക്ക് തിളങ്ങുന്നതൊന്നും അത്ര ഇഷ്ടമല്ല, സിമ്പിളായിട്ടുള്ളത് മേടിച്ചാൽ മതി എന്ന് പറയാണ്. അതേസമയം നമ്മുടെ കൈലാസിനെയും പാർവതിയെയും കാണിക്കുകയാണ്. അപ്പം കൈലാസ് പാർവതിയോട് നിനക്കെന്താ ശരിക്കും ചെവി വേദനയുണ്ടോ, ഡോക്ടറെ കാണണോന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, സാർ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ കൈലാസ് നോക്കുമ്പോൾ പാർവതിയുടെ ഡ്രസ്സിലെ കറ കൈലാസിന് കാണാൻ പറ്റുകയാണ്. അപ്പോൾ കൈലാസ് ചോദിക്കുകയാണ്, പാർവതി നിൻ്റെ ഡ്രസ്സിൽ എന്താ കറ പിടിച്ചിരിക്കുന്നത്? അപ്പോൾ പാർവതി പറയുകയാണ്, അത് പിന്നെ സാർ ഞാൻ ഒരുപാട് കഴുകിയതാ, പക്ഷെ പോകുന്നില്ല. അത് എന്തിൻ്റെ കറയാ സാർ? അത് നിങ്ങളുടെ രക്തക്കറയാണെന്ന് പറയാണ്. അന്ന് ആക്സിഡൻ്റ് ആയല്ലോ, ആ സമയത്ത് ഞാൻ ഉടുത്തിരുന്ന ഹാഫ് സാരിയാണ് സാർ. സാറിൻ്റെ രക്തം എൻ്റെ സാരിയിൽ പിടിക്കുകയായിരുന്നു. പിന്നെ ഞാനത് എത്ര കഴുകിക്കളയാൻ നോക്കിയിട്ടും പോകുന്നില്ല, അതാണ് സാറെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈലാസ് പറയാണ്, അപ്പോൾ വാ നമുക്കിപ്പം തന്നെ പോയിട്ട് ഒരു ഹാഫ് സാരി എടുക്കാമെന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, അയ്യോ സാർ വേണ്ട, എൻ്റെ കയ്യിലുണ്ടല്ലോ, നീ ഒന്നും പറയണ്ട പാർവതി, നീ എൻ്റെ കൂടെ വാന്ന് പറയാണ്. അപ്പം തന്നെ ടെക്സ്റ്റൈൽസിലേക്ക് നമ്മുടെ കൈലാസ് പാർവതിയും കൂട്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം നമ്മുടെ പാറുവിനുള്ള സാരിയൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ പ്രിയൻ നിൽക്കുകയാണ്. പ്രിയൻ നോക്കുമ്പോൾ അവിടേക്ക് കൈലാസ് സാറും പാർവതിയും കൂടെ വരികയാണ്. ഇത് കണ്ട പ്രിയനാണെങ്കിൽ പെട്ടെന്ന് മറിഞ്ഞ് നിൽക്കുക, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൈലാസ് വന്നിട്ട് ഈ പെൺകുട്ടിക്ക് പറ്റിയ ധാവണി നോക്കാൻ പറയാണ്. ആ സമയത്ത് നല്ല വില കൂടിയ ധാവണിയായിരിക്കണം, നല്ല കളർഫുള്ളായിട്ടുള്ള ധാവണിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല വർക്കൊക്കെ ഉള്ള ധാവണി നോക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാ, സാർ എനിക്ക് ഫുട്പാത്തിലെ ധാവണി മതി, എനിക്ക് അതേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും കൈലാസ് പറയാണ്, നീ ഇതെടുക്ക്, ഇത് നിനക്ക് നന്നായിരിക്കും. സാർ ഇത്രയും ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊന്നും ഞാൻ ഇടാറില്ല, ഇടാറില്ലെങ്കിൽ ഇനി മുതലിട്ടോ. അപ്പോൾ പാർവതി പറയാണ്, എനിക്ക് അത്രയും പറ്റില്ല സാർ എന്ന് പറയാണ്. അപ്പോൾ എനിക്ക് പാർവതിയുടെ പോലെ സിമ്പിളായിട്ടുള്ള ധാവണി മതി, ക്വാളിറ്റി നന്നായിരിക്കണം എന്ന് പറയാണ്. അങ്ങനെ ധാവണികൾ കൊണ്ടുവരാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ നേരത്തെ നോക്കി വെച്ച ധാവണി ഉണ്ടല്ലോ, അത് പാർവതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാർവതി പറയാണ്, എനിക്ക് ഈ ധാവണി മതി എന്ന് പറയാണ്. ഇത് പ്രിയൻ കേൾക്കാണ്. ഓ, നമ്മുടെ മനസ്സ് എന്താണ് ഒരേപോലെ ആണല്ലോ നമ്മൾ ചിന്തിക്കുന്നത് എന്നിങ്ങനെ പ്രിയൻ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, അയ്യോ മാഡം, ഇതൊരാൾ ഓർഡർ ചെയ്ത് വെച്ചതാണ്, അയാൾ പാക്ക് ചെയ്യിക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്, ഇതുവരെ ഒരു പീസുള്ളൂ, ഞാൻ ആ സാറിനോട് അനുവാദം ചോദിക്കട്ടെ എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് സെയിൽസ് ഗേൾ. എന്നിട്ട് അനുവാദം ചോദിക്കുമ്പോൾ പ്രിയൻ അനുവാദം കൊടുക്കുകയാണ്. ആ അവർക്ക് തന്നെ കൊടുത്തേക്ക്, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. എൻ്റെ ഗേൾ ഫ്രണ്ട് ഇതുപോലത്തെ തന്നെ വേറെ മേടിച്ചു, അതുകൊണ്ട് കൊടുത്തേക്കാൻ പറയാണ്. അങ്ങനെ പാറുവിന് അതേ ധാവണി തന്നെ ടെക്സ്റ്റൈൽസിൽ നിന്ന് കൊടുക്കുകയാണ്. അത് കണ്ടപ്പോൾ നമ്മുടെ കൈലാസിനും ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമാവാണ്. പക്ഷേ ഈ സമയത്ത് മുക്ത അറിയുകയാണ് കൈലാസ് പാർവതിക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത കാര്യം. ഇത് കേട്ടതും മുക്തക്കങ്ങ് ഹാലിളകാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കരുണാകരൻ പറയുകയാണ്, മാഡം ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് ഓക്കെ, പക്ഷെ ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, അതും പുടവ വാങ്ങിക്കൊടുക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ് മാഡം? എനിക്ക് തോന്നുന്നത് മാഡത്തിൻ്റെ കൈവിട്ട് പോയി എന്നാണെന്ന് പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, ഹാ ഹാ, അങ്ങനെയാണോ? എങ്കിൽ നാളത്തെ ദിവസം അവൾക്ക് ഏറ്റവും മോശപ്പെട്ട ദിവസമായിരിക്കണം. പുതിയ ഡ്രസ്സ് ഇട്ട് അവൾ വരുമല്ലോ, വന്നതിന് ശേഷം അവളുടെ കണ്ടകശനി തുടങ്ങാൻ പോവാണെന്ന് പറയുകയാണ്. ഇതേ സമയം രുദ്രപ്രതാപനാണെങ്കിൽ പാർവതിയുടെ അച്ഛനെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഒരു സ്ത്രീയെ അതിനു വേണ്ടിയിട്ട് അവർ വിടുന്നുണ്ട്. പാർവതിയെ കണ്ടെന്നും പാർവതിക്ക് അച്ഛനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്നും നിങ്ങളിതുവരെ ചെന്ന് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പാർവതിയുടെ അച്ഛൻ്റെ മനസ്സിളക്കാണ്. ഇത് കേട്ട അച്ഛനാണെങ്കിൽ അപ്പം തന്നെ പാർവതിനെ കാണാനായിട്ട് നാട്ടിൽ നിന്ന് പുറപ്പെടുന്നുമുണ്ട്. അങ്ങനെ വരുന്ന അച്ഛൻ കാണുന്നത് വളരെ മോശകരമായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന പാർവതിയാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കോർത്തിണക്കി, ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കുക. മാത്രമല്ല നിങ്ങൾ സീരിയലും കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ഗുഡ് നൈറ്റ്.